എന്നീശോയെ, എന്റെ പൊന്നീശോയെ, കൂട്ടുകൂടി പാട്ടുപാടി ആട്ടം കൂടാൻ വാ. ചാരെ വന്ന് നേരെ നോക്കി പുഞ്ചിരിക്കാൻ വാ. കൂട്ടുകാരാ ഞങ്ങളുടെ കൂടിരിക്കാൻ വാ. അരങ്ങുണരും ഈ തിരുവരങ്ങിൽ.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? തിരുവിരുന്നിന്റെ പുതിയ എപ്പിസോഡിനായി എല്ലാവരും ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുകയായിരിക്കും അല്ലേ? എങ്കിൽ പിന്നെ വൈകിക്കേണ്ട, ഈശോയുടെ കൊച്ചു കൂട്ടുകാരാണ് നിരക്കുന്ന തിരുവിരുന്നിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, എന്തൊരു സന്തോഷമില്ലാതെ ഹായ് പറയുന്നേ. ഹലോ, സുഖാണോ? സന്തോഷാണോ? ഇന്ന് കളി വേണോ? എല്ലാരും ഉഷാറായിട്ട് മടുപ്പില്ലാതിരിക്കുന്നോണ്ട് ഇന്ന് കളി വേണ്ടായിരിക്കും. വേണോ? എങ്കിലൊരു 6 പേര് വേഗം പോരെ.
കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന കാര്യം എന്താണ്? നിങ്ങളെല്ലാവരും ഒരേ സ്വരത്തിൽ പറയും, കളിയാണെന്ന്. അർത്ഥവത്തായ കളികൾ നമ്മുടെ ശരീരത്തിനും മനസ്സിനും ബുദ്ധിക്കും എല്ലാം ഉന്മേഷം നൽകുന്നു. എങ്കിൽ നമുക്കൊരു കളിയോടുകൂടി ഇന്നത്തെ എപ്പിസോഡോടെ തുടങ്ങാം അല്ലേ? Are you ready?
6 പേര് ഓടി വന്നല്ലേ? ഇവർക്കൊരു നല്ലൊരു ക്ലാപ്പ് കൊടുത്തേ. ഓക്കെ, എല്ലാരും ഗെയിമിന് റെഡിയാണോ? റെഡിയാണോ? ഒന്ന് ഉറക്കെ പറ, റെഡിയാണോ? അപ്പൊ ഇവര് ഗെയിമിന് റെഡി ആയിട്ട് നിൽക്കുകയാണ്. എന്ത് ഗെയിമാണ് ഇവർക്ക് കൊടുക്കുന്നത് നമുക്ക് ശ്രദ്ധിക്കാം. ഓക്കെ, സിസ്റ്റർ, വാക്ക് എന്ന് പറയുമ്പം എന്ത് ചെയ്യണം? വാക്ക് എന്ന് പറഞ്ഞാൽ എന്താ? നടക്കുക. നിങ്ങൾ ഇങ്ങോട്ട് നടക്കണ്ട, നിങ്ങൾ എന്ത് ചെയ്യണം? നടക്കുന്ന ആക്ഷൻ കാണിക്കണം. എല്ലാവരും കാലുയർത്തി ചവിട്ടി ഇങ്ങനെ സ്പീഡിൽ നമ്മൾ വാക്കിങ്ങിന് പോകൂലേ, അതുപോലെ നടക്കുന്നത് കാണിക്കണം. സ്റ്റോപ്പ് എന്ന് പറയുമ്പോൾ നിൽക്കണം. ഓക്കെ, വാക്ക് എന്ന് പറയുമ്പോൾ നടക്കുന്ന പോലെ നന്നായിട്ട് ആക്ഷൻ ചെയ്യുന്നു. സ്റ്റോപ്പ് എന്ന് പറയുമ്പോൾ നിൽക്കുന്നു. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ? Okay, ready, 1 2 3 start. Walk. Speed, നല്ല സ്പീഡായിട്ട്, നല്ല ഉഷാറായിട്ട്, നല്ല സ്പോർട്സ്മാൻ സ്പിരിറ്റോടുകൂടി ചെയ്തേ. Stop, stop, walk.
stop, walk. Okay, ഇത് നന്നായിട്ടല്ല, ആരെങ്കിലും തെറ്റിച്ചോ? ഇല്ല, ഇവർക്ക് നന്നായിട്ട് അർത്ഥം മനസ്സിലാക്കി ചെയ്യുന്നുണ്ട്. ഇനി പറയുന്ന കാര്യം ശ്രദ്ധിക്കണം. ഇനി സിസ്റ്റർ വാക്ക് എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് അറിയാവോ? നിങ്ങൾ നിൽക്കണം. വാക്ക് എന്ന് പറയുമ്പോൾ നടക്കല്, നിൽക്കണം. സ്റ്റോപ്പ് എന്ന് പറയുമ്പോൾ നടക്കണം, നടക്കുന്ന ആക്ഷൻ കാണിക്കണം. മനസ്സിലായില്ലേ? നേരെ തിരിച്ച്. ഓക്കെ, നമുക്ക് ശ്രദ്ധിക്കാം അല്ലേ? Okay, walk, stop, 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 walk, stop, walk, walk. ആരെങ്കിലും തെറ്റിച്ചോ? അലീന തെറ്റിച്ചല്ലേ? അലീന അങ്ങോട്ട് മാറിന്നോ? Okay okay. ഇനി രണ്ട് കാര്യം കൂടെ സിസ്റ്റർ ആഡ് ചെയ്യാണ്. ഇനി ക്ലാപ്പ് എന്ന് പറയുമ്പം നിങ്ങൾ കൈയടിക്കണം, മുറുക്കെ നല്ല എനർജറ്റിക് ആയിട്ട് കൈയടിക്കണം. നെയിം എന്ന് പറയുമ്പം, നെയിം എന്ന് പറയുന്ന പേരാണ്, നിങ്ങളുടെ പേര് പറയണ്ട, പകരം നെയിം എന്ന് ഉറക്കെ പറയണം. ഓക്കെ, ക്ലാപ്പ് എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യണം? ക്ലാപ്പ് ചെയ്യണം. നെയിം എന്ന് പറയുമ്പോ നെയിം എന്ന് ഉറക്കെ പറയണം. ഓക്കെ, ആര് റെഡി? ഓക്കെ, നെയിം ഉറക്കെ പറ. Name, name, clap, name, clap, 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 name, walk. Walk എന്ന് പറയുമ്പോ രണ്ടുപേരിവിടെ ഔട്ടായി അല്ലേ? ഓക്കെ, ഇനി സിസ്റ്റർ മാറിന്നോ? രണ്ടുപേരും മാറി, ആ പുറോട്ട്. ഓക്കെ, ഇനി നിങ്ങൾ നെയിം എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ക്ലാപ്പ് ചെയ്യണം. ഓക്കെ, നെയിം എന്ന് പറയുമ്പോൾ ക്ലാപ്പ് ചെയ്യണം. ക്ലാപ്പ് എന്ന് പറയുമ്പോൾ നെയിം എന്ന് പറയണം. മനസ്സിലായോ? നെയിം എന്ന് പറയുമ്പോൾ ക്ലാപ്പ് ചെയ്യുന്നു, ക്ലാപ്പ് എന്ന് പറയുമ്പോൾ നെയിം. ഓക്കെ, റെഡിയാണോ? Okay, name, clap, name, walk, stop, walk, name, clap, clap, name, walk. എല്ലാവരും ഔട്ട്. ഓക്കെ ഓക്കെ, നമുക്കൊരു നല്ലൊരു ക്ലാപ്പ് കൊടുക്കാം ഇവർക്കല്ലേ? നല്ലൊരു ക്ലാപ്പ് കൊടുത്തേ, ഒന്ന് ഉഷാറായിട്ട് കൈയടിച്ചു. നിങ്ങളെന്താ? ഓക്കെ, വാ, നിങ്ങൾക്ക് പോയിരിക്കാം. ഈശോയുടെ കുഞ്ഞുമക്കളെ, ഈ ഗെയിം ഇഷ്ടപ്പെട്ടോ? ഇനി ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? ഈ ഗെയിമിൽ നിന്ന് എന്താ മനസ്സിലായത്?
എന്ത് കാര്യം ചെയ്യുമ്പോഴും കുറച്ച് ശ്രദ്ധയോട് കൂടെ ചെയ്യണം.
കുറച്ച് ശ്രദ്ധയോടുകൂടി ചെയ്യണം. ഇനി കളിച്ചവരോടൊന്ന് ചോദിക്കട്ടെ, നിങ്ങൾ കളിയിൽ ഫൈനൽ റൗണ്ട് വരെ നിന്നവരും ഔട്ടായവരും അല്ലെ, ഇതിൽ നിന്ന് മനസ്സിലായത് എന്താ? അതിൽ നിന്ന് ഒന്ന് പറഞ്ഞേ, എന്താണ് മനസ്സിലായത്?
കോൺസെൻട്രേഷൻ ഉണ്ടെങ്കിൽ നമുക്കെല്ലാം ചെയ്യാൻ സാധിക്കും.
ആ, കോൺസെൻട്രേഷൻ ഉണ്ടെങ്കിൽ എല്ലാം ചെയ്യാൻ സാധിക്കും അല്ലേ? ഇത് ഏകാഗ്രതയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഗെയിം ആയിരുന്നു. ഇനി ഈ കോൺസെൻട്രേഷൻ നമ്മുടെ ജീവിതത്തിൽ ആവശ്യമാണോ?
ആവശ്യമാണോ? ഓക്കെ, അത് എപ്പോഴൊക്കെയാണ് ആവശ്യം എന്നുള്ളത് നമുക്ക് ഈ ക്ലാസ്സിലൂടെ കാണാം.
ആഹാ, എല്ലാവരും നല്ല ഉന്മേഷരായി കളിച്ചല്ലോ. നമ്മുടെ ജീവിതത്തിൽ കളി മാത്രം പോരല്ലോ, നല്ല അറിവുകളും വേണ്ടേ? എങ്കിൽ നമുക്ക് മെറീന സിസ്റ്റർ പറഞ്ഞു തരുന്ന, അല്ലെങ്കിൽ വേണ്ട, നമ്മൾ ഒരുമിച്ച് ചർച്ച ചെയ്യുന്ന കാര്യം എന്താണെന്ന് നമുക്കൊന്ന് കേട്ടാലോ?
ഈശോയുടെ കുഞ്ഞുമക്കളെ, നിങ്ങൾ എല്ലാവരും എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നേ?
എന്തോ പഠിക്കുകയാണ്.
എല്ലാവരും പഠിക്കുന്നല്ലേ? സ്റ്റുഡൻസ് അല്ലേ? ഇനി നിങ്ങളുടെ പഠനമൊക്കെ നന്നായിട്ട് പോകുന്നുണ്ടോ? എല്ലാവർക്കും നല്ല മാർക്കുണ്ടോ? അത് ചോദിച്ചപ്പോ എന്താ സ്വരമൊക്കെ താന്നല്ലോ.
ഉണ്ട്.
നല്ല മാർക്കുണ്ടോ എല്ലാവർക്കും?
ഉണ്ട്.
ഉണ്ട്, എല്ലാവർക്കും നല്ല. ഇനി ഇപ്പൊ കിട്ടുന്ന മാർക്ക് നിങ്ങളുടെ മാക്സിമം ആണോ? ബോയ്സിന്റെ ഭാഗത്തുനിന്ന് സിസ്റ്റർ കേട്ടില്ല കേട്ടോ. ഇപ്പോൾ കിട്ടുന്ന മാർക്ക് നിങ്ങളുടെ മാക്സിമം മാർക്കാണോ?
അല്ല.
അല്ല. അപ്പൊ ഇത് നിങ്ങൾ എഫേർട്ട് എടുക്കുന്നില്ല എന്ന് ഉത്തരം അല്ലേ? നിങ്ങൾ മാക്സിമം എഫേർട്ട് എടുക്കുന്നില്ല. എടുക്കുന്നുണ്ടോ?
ഇല്ല.
ഇല്ല, ഇല്ല എന്നാണ് നിങ്ങൾ പറഞ്ഞത്, എനിക്കറിയില്ല. ഇനി ഒരു സ്റ്റുഡന്റ് അല്ല, ഒരു വിദ്യാർത്ഥിനി അല്ലെ വിദ്യാർത്ഥി എന്ന നിലയ്ക്ക് നിങ്ങളുടെ മാർക്കുകളെ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്? എൻ്റെ പഠന നിലവാരം ഉയർത്താൻ വേണ്ടി ഞാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്?
ഹാർഡ് വർക്ക് ചെയ്യണം.
ഹാർഡ് വർക്ക് ചെയ്യണം,
നമുക്ക് എല്ലാ സബ്ജക്റ്റിനോടും ഒരു ഇൻട്രസ്റ്റ് വേണം.
ഒരു ഇൻട്രസ്റ്റ് വേണം അല്ലെ, ഒരു താല്പര്യം വേണം. പിന്നെ എന്താ വേണ്ടേ?
കോൺസെൻട്രേഷൻ ഉണ്ടാവണം.
കോൺസെൻട്രേഷൻ വേണം അല്ലെ? ഇപ്പോഴത്തെ ഗെയിമിലൂടെ നമ്മൾ കണ്ടു, കോൺസെൻട്രേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് വിജയിക്കാൻ പറ്റും. അപ്പൊ ഇന്ന് സിസ്റ്റർ ഈ കോൺസെൻട്രേഷനുമായിട്ട് ഏകാഗ്രതയുമായിട്ട് മുൻനിർത്തി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം. കോൺസെൻട്രേഷൻ നമ്മുടെ ജീവിതത്തിൽ ആവശ്യമാണോ? ആവശ്യമാണ്, പ്രത്യേകിച്ച് സ്റ്റുഡൻസിന് അല്ലെ?
ആവശ്യമാണ്.
നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്യുന്ന പല കാര്യങ്ങളുണ്ടാകും. ഉണ്ടോ?
ഉണ്ട്.
ഉണ്ടോ? എന്തൊക്കെ കാര്യങ്ങളാണ് ഡിസ്റ്റർബ് ചെയ്യുന്ന കാര്യങ്ങൾ?
TV,
TV ഉണ്ട്,
നമ്മുടെ മുൻപിലിരിക്കുന്ന വസ്തുക്കൾ,
നമ്മുടെ മുൻപിലിരിക്കുന്ന വസ്തുക്കള്,
ചില ശബ്ദങ്ങൾ,
ചില ശബ്ദങ്ങള്,
games.
games, കളി. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് കളിക്കണമെന്ന് ചിന്തിച്ചുകൊണ്ട് ഞാൻ ഗെയിംസിന് പഠന സമയത്ത് ഞാൻ കൂടുതലായിട്ട് കളിക്കാൻ ഇഷ്ടപ്പെടുന്നു. പിന്നെ എന്താ?
Mobile phone, internet.
Mobile phone, internet, computer games, ഇതെല്ലാം പിന്നെ നമ്മളുടെ പഠനത്തെ ബാധിക്കുന്ന കാര്യങ്ങളാണ് അല്ലേ? നിങ്ങൾക്ക് കഥ കേൾക്കാൻ ഇഷ്ടമാണോ?
ഇഷ്ടമാണ്.
ഇഷ്ടമാ? എല്ലാവർക്കും ഇഷ്ടമാ? എന്നാ സിസ്റ്റർ ഒരു കഥ പറയാം, ശ്രദ്ധിച്ച് കേൾക്കണം. സിസ്റ്റർ ചോദ്യം ചോദിക്കും കേട്ടോ. ഒരു ഗുരുവും ശിഷ്യനും കാട്ടിലൂടെ യാത്ര ചെയ്യുകയാണ്. എങ്ങോട്ടാ പോകുന്നേ? കാട്ടിലൂടെ യാത്ര ചെയ്യുക.
കാട്ടിലൂടെ.
അപ്പൊ ഗുരു ശിഷ്യനോട് ചോദിച്ചു, സോറി, ശിഷ്യൻ ഗുരുവിനോട് പറഞ്ഞു, ഗുരു, ഈ കുറേ മനുഷ്യരെന്താ പല പല അസ്വസ്ഥതകളിൽ കഴിയുന്നവര്? ചിലർ വളരെ ശാന്തരായിട്ട് വളരെ പ്രസന്നരായിട്ട് ജീവിക്കുന്നു. എന്നാൽ ചിലരെ എപ്പോഴും പഴിച്ചും ഭയങ്കര ബഹളം ഉണ്ടാക്കിയും യാതൊരു സമാധാനവും ഇല്ലാതെയാണ് ചിലർ കഴിയുന്നത്. അപ്പോൾ ഗുരു എന്ത് ചെയ്തെന്നറിയാമോ? ശിഷ്യനെ ഒന്ന് വാത്സല്യത്തോടെ നോക്കി, എന്നിട്ടൊന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് ഗുരു പറഞ്ഞു, ഞാൻ നിനക്കൊരു കഥ പറഞ്ഞു തരാം, നീ ശ്രദ്ധിച്ച് കേൾക്കണമെന്ന് പറഞ്ഞു.
ഗുരു പറഞ്ഞു, ഒരു ആന ഒരു മരത്തിന്റെ ചുവട്ടിൽ നിൽക്കുകയാണ്. മരത്തിന്റെ ചുവട്ടിൽ നിന്നുകൊണ്ട് ആന എന്താ ചെയ്യുന്നതെന്നറിയാവോ? മരച്ചില്ലകൾ, മരത്തിന്റെ ഇല പറിച്ച് തിന്നോണ്ട് നിൽക്കുന്നു. ആന മനോഹരമായിട്ട് അത് ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഈച്ച വന്നു ആനയുടെ ചെവിയുടെ കീഴിൽ വന്നിരുന്നിട്ട് മൂളാൻ തുടങ്ങി. ഈച്ചയുടെ മൂളിച്ച ഇഷ്ടമാണോ നിങ്ങൾക്ക്?
അല്ല.
ഇല്ല, ഭയങ്കര ഒരു അലോസരപ്പെടുത്തുന്ന മൂളലാ അല്ലേ? അപ്പൊ ആന ഇതൊന്നും ശ്രദ്ധിക്കാതെ വളരെ പിന്നെ ശാന്തനായിട്ട് വൃക്ഷത്തിൽ നിന്ന് ഇലകൾ പറിച്ച് തിന്നോണ്ടിരിക്കുകയാണ്. അപ്പൊ ഈച്ചയ്ക്ക് ഭയങ്കര വണ്ടറായി, ഞാൻ ഇത്രയും ശബ്ദം ഉണ്ടാക്കിയിട്ട് ഈ ആനയ്ക്ക് ഒരു ഭാവഭേദവും വരുന്നില്ല. ആന ഇത് വളരെ പ്രസന്നനായിട്ട് വളരെ ശാന്തതയോടുകൂടി അതിന്റെ തീറ്റ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ ഈച്ച എന്ത് ചെയ്തെന്നറിയാമോ? ഇവൻ ബിരുദനായിരുന്നു. ഇവൻ എന്ത് ചെയ്തു? ആനയുടെ കാതിന് ചുറ്റും വട്ടമിട്ട് പറക്കാൻ തുടങ്ങി. ഭയങ്കര ഒച്ച, ഇരട്ടി ഒച്ചയോടുകൂടി വട്ടമിട്ട് പറക്കാൻ തുടങ്ങി. എന്നിട്ടും ആന എന്തു, ആ തുമ്പിക്കൈ ഒന്ന് ആട്ടുവോ അല്ലെങ്കിൽ ആ ചെവി കൊണ്ട് വീശി ഈ ഈച്ചയെ ഓടിക്കാൻ ശ്രമിക്കുന്നില്ല. വളരെ ശാന്തനായിട്ട് തിന്നുകൊണ്ടിരിക്കുന്നു. ഈച്ച മടുത്തു. ഇവനെ ഒന്ന് അസഹ്യപ്പെടുത്താനും ദേഷ്യം പിടിപ്പിക്കാനും ഒക്കെയായിരുന്നു ഈച്ച പരിശ്രമിച്ചോണ്ടിരുന്നത്. ഈച്ച അവസാനം മടുത്തിട്ട് ചോദിച്ചു, അല്ല, നിനക്ക് കാത് കേൾക്കത്തില്ലേ, നീ ബധിരനാണോ എന്ന് ചോദിച്ചു. അപ്പൊ ആന പറഞ്ഞു, ബധിരനോ, എനിക്ക് കാതൊക്കെ കേൾക്കാമല്ലോ. ഇത്രയും ഒച്ചയുണ്ടാക്കിയിട്ട് നീ വളരെ ശാന്തനായിട്ട് ഇങ്ങനെ ഈ ഇലകൾ തിന്നോണ്ടിരിക്കുന്നത് എങ്ങനെയാന്ന് ചോദിച്ചു. അപ്പൊ ആന വളരെ പുഞ്ചിരിയോടുകൂടി ഈച്ചയോട് പറഞ്ഞു, നീ എന്തിനാ ഈ വേണ്ടാത്ത ഒച്ചപ്പാട് വിട്ടോണ്ടിരിക്കുന്നേ? നിനക്ക് വളരെ ശാന്തനായിട്ടിരിക്കാൻ പറ്റൂലേ? ഞാൻ വളരെ ശാന്തനായിട്ട് എൻ്റെ ജോലി ചെയ്യുന്നു. എന്നെ നിന്റെ ഈ ഒച്ചയൊന്നും എന്നെ അസഹ്യപ്പെടുത്തുന്നേ ഇല്ല, എന്നെ ബാധിക്കുന്നേ ഇല്ല. നീ എന്തിനാ വെറുതെ ഒച്ചയിട്ടോണ്ടിരിക്കുന്നേ? അപ്പൊ ഈച്ച പറഞ്ഞു, എന്നെ ഈ ലോകത്ത് കാണുന്ന കാര്യം, എൻ്റെ ചുറ്റുപാട് നടക്കുന്ന കാര്യങ്ങളും കാഴ്ചകളും മണങ്ങളും എന്തൊക്കെ കണ്ടാലും അതൊക്കെ എന്നെ എൻ്റെ പിന്നെ പഞ്ചേന്ദ്രിയങ്ങളെ, എൻ്റെ കാതുകളെയും എൻ്റെ കണ്ണുകളെയും എല്ലാം ആകർഷിക്കുന്നതാണ്. അപ്പം ഞാൻ അതിൻ്റെയൊക്കെ പിന്നാലെ പോകാൻ നോക്കുന്നു. അതുകൊണ്ട് അത് എൻ്റെ സ്വഭാവത്തിലേക്കും വരുന്നു. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഒച്ചയിട്ടുകൊണ്ടിരിക്കുന്നത്, മറ്റുള്ളവർക്കും ഒരു അസഹ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ആന തീറ്റ നിർത്തി. അപ്പോൾ ആന തീറ്റ നിർത്തിയിട്ട് ഈച്ചയോട് പറഞ്ഞു, എൻ്റെ പഞ്ചേന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. ഞാൻ കാണുന്ന കാഴ്ചകളോ അല്ലെങ്കിൽ എൻ്റെ മുൻപിലേക്ക് വരുന്ന കാര്യങ്ങളോ ഞാൻ കേൾക്കുന്ന കാര്യങ്ങളോ ഒന്നും എന്നെ അസഹ്യപ്പെടുത്തുന്നില്ല. എനിക്ക് ഇതൊന്നും എന്നെ ബാധിക്കുന്നില്ല. കാരണം എൻ്റെ പഞ്ചേന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ ഞാൻ പഠിച്ചിട്ടുണ്ട്. ഇതിനൊന്നും വിട്ടുകൊടുക്കാൻ ഞാൻ സന്നദ്ധനല്ല. അതുകൊണ്ട് എനിക്ക് ഞാൻ ചെയ്യുന്ന ജോലി നല്ല ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റും. ഞാനിപ്പം ഭക്ഷിച്ചുകൊണ്ടിരിക്കുകയാണോ, എനിക്ക് ഭക്ഷിച്ചുകൊണ്ടേയിരിക്കാൻ പറ്റും. ഞാനിപ്പം നടന്നുകൊണ്ടിരിക്കുകയാണോ, എനിക്ക് കാര്യങ്ങൾ വളരെ കോൺസെൻട്രേറ്റ് ചെയ്ത് ഏത് കാര്യത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റും. എന്നിട്ട് ഇതാരാരോട് പറയുന്ന കഥയാണ്?
ശിഷ്യൻ ഗുരുവിനോട് പറഞ്ഞ കഥ.
ഗുരു ശിഷ്യ
അപ്പൊ ശിഷ്യൻ എന്തോടി? ഓക്കെ, ഇത് എനിക്ക് വേണ്ടി ഗുരു പറഞ്ഞത് നല്ലൊരു കാര്യമാണല്ലോ. അപ്പൊ ശിഷ്യൻ ഗുരുവിനോട് മറുപടി പറഞ്ഞു, അതെ ശരിയാണ്, എൻ്റെ ജീവിതത്തിലും ഇങ്ങനെ തന്നെയാണ് ഗുരു. എന്തെങ്കിലും ഒരു കാര്യം കണ്ടാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ഒരു പിന്നെ എന്തെങ്കിലും കേട്ടാൽ അതൊക്കെ എന്നെ അസഹ്യപ്പെടുത്തുന്നു, ഞാൻ അതിൻ്റെ എല്ലാം പിന്നാലെ പോകുന്നു. എന്തെങ്കിലും കാഴ്ചകളോ വർണ്ണങ്ങളോ ശബ്ദങ്ങളോ കമൻറ്റുകളോ ഒക്കെ കേൾക്കുമ്പം അതെന്നെ അസഹ്യപ്പെടുത്തുന്നത് കൊണ്ടാണ് എൻ്റെ സ്വഭാവത്തിലും ഈ ഒരു കാര്യം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഇങ്ങനെ ചില സ്വഭാവങ്ങൾ നമ്മുടെ ജീവിതത്തിലും നിങ്ങളുടെ ജീവിതത്തിലും ഉണ്ടായിട്ടുണ്ടോ?
ആയിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ടോ? ഇപ്പൊ നിങ്ങൾ പറഞ്ഞ ചില കാര്യങ്ങളില്ലേ, പഠനത്തിൽ നിങ്ങൾക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങളില്ലേ, അതെന്തുകൊണ്ടൊക്കെയാണ്? മൊബൈൽ ഫോണ്, ഇന്റർനെറ്റ്, പിന്നെ കമ്പ്യൂട്ടർ games, ചില പുസ്തകങ്ങള്, ചില കൂട്ടുകെട്ടുകളെല്ലാം പഠിക്കാനിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന കാര്യങ്ങളെല്ലാം നമ്മളെ അസഹ്യപ്പെടുത്തും. അപ്പൊ നമ്മൾ അതിൻ്റെയൊക്കെ പിന്നാലെ പോയാൽ നിങ്ങൾക്ക് ഈ ഫുൾ A+ കിട്ടേണ്ട, അല്ലെ മാക്സിമം നല്ല മാർക്ക് നമുക്ക് എത്രമാത്രം കിട്ടുമോ ആ മാർക്കെല്ലാം കുറഞ്ഞുകൊണ്ടിരിക്കും. കാരണം നമ്മളുടെ പഞ്ചേന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ നമ്മൾ പഠിച്ചിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. അതുകൊണ്ടാണ് നമ്മുടെ പഠന നിലവാരം കുറയുന്നത്. ഇനി നിങ്ങൾക്ക് പഠന നിലവാരത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റുമെങ്കിൽ നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുമോ?
പറ്റും.
പറ്റും. ഇനി ഇങ്ങനെ നമ്മുടെ പഠന നിലവാരത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ നിന്നും മറ്റ് കാര്യങ്ങളിലേക്ക് പോയി ഒരു നന്നായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കൊച്ചിൻ്റെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത് നമ്മുടെ പ്രിയ കൂട്ടുകാരി മെറിൻ നമുക്കൊരു മോണോ ആക്ടിലൂടെ ഇപ്പൊ അവതരിപ്പിച്ച് കാണിക്കും. ഓക്കെ, നമുക്ക് മെറിനെ ക്ഷണിക്കാം, ശ്രദ്ധിച്ച് കാണണം കേട്ടോ. ഓക്കെ മെറിൻ വാ.
നമസ്കാരം. ഒരു ഡോക്യുമെന്ററി ചിത്രത്തിന്റെ കാഴ്ചകളിലേക്ക് ഏവർക്കും സ്വാഗതം. എന്റെ മോള് സ്കൂളില് ഏറ്റവും മിടുക്കിയ കുട്ടിയായിരുന്നു. വേണ്ടാത്തായിട്ട് ഒരു സ്വഭാവം അവൾക്ക് ഉണ്ടായിരുന്നില്ല. പഠിച്ച് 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 ഒരു വലിയ ജോലി കിട്ടുന്നൊക്കെ അവൾ ആഗ്രഹിച്ചിരുന്നു. 10ാം ക്ലാസ്സിലെ പരീക്ഷയ്ക്ക് അവൾക്ക് ഫുൾ A+. അതിന് എന്ത് സമ്മാനാ വാങ്ങിക്കൊടുക്കണേന്ന് അവൾ അവളുടെ പപ്പേനോട് ചോദിച്ചു. പപ്പ പപ്പ പ്ലീസ് പപ്പ, എൻ്റെ സ്കൂളിൽ കുറെ കുട്ടികളുടെ ഫോണുണ്ടല്ലോ, ഫോണുണ്ടെങ്കിലേ എന്തൊക്കെ ഉപകാരമാണെന്നറിയോ? അസൈൻമെന്റ്സ് നേരിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാം, പഠിക്കാനായിട്ട് നമുക്ക് അതിൽ നോക്കി പഠിക്കാം, അങ്ങനെ അങ്ങനെ കുറേ ഉണ്ട്. പ്ലീസ് എൻ്റെ പുന്നാര പപ്പയല്ലേ. സ്കൂളിലേക്കൊന്നും കൊണ്ടുപോയില്ല, പക്ഷെ വീട്ടിലൊക്കെ ഉപയോഗിക്കാമല്ലോ, പ്ലീസ്.
എൻ്റെ പൊന്നു മോളുടെ മുഖത്ത് നോക്കി പറ്റില്ല എന്ന് പറയാൻ എനിക്ക് കഴിഞ്ഞില്ല. എന്നോട് പലരും പറഞ്ഞതാ കുഞ്ഞിക്കുട്ടിക്ക് ഇതൊന്നും വാങ്ങിക്കൊടുക്കരുതെന്ന്. പക്ഷെ എൻ്റെ മോൾക്ക് അതിൻ്റെ അപകടം പറഞ്ഞു കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ലല്ലോ ഈശോയെ, എനിക്ക് കഴിഞ്ഞില്ലല്ലോ. ഹായ് അനു, ചക്കര, എന്താ പരിപാടി? ഞാൻ വണ്ടിയിലായിരുന്നടി. നിന്റെ മിസ് കോൾ ഞാൻ ഇപ്പളാ കാണുന്നേ. പിണങ്ങല്ലേ, ഞാനല്ലേ പറയണേ, പിണങ്ങല്ലേ. കോളേജിൽ ചെറിയൊരു പാർട്ടി ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞപ്പോഴാ ഇച്ചിരി വൈകിയത്. അല്ല, ഞാനൊരു കാര്യം സെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, കിട്ടിയോ? പിന്നെ ഇതൊക്കെ ഇപ്പൊ എന്താ ലോകത്തെടുക്കാത്ത കാര്യങ്ങളാണല്ലോ. പിന്നെ രാത്രി മുഴുവനുള്ള നമ്മുടെ ഈ പറച്ചില് പപ്പയും മമ്മിയൊന്നും അറിയുന്നില്ലോ അല്ലേ? എനിവേ, എന്നെ കുറിച്ച് ഇപ്പൊ അവരോടൊന്നും പറയണ്ട. നാളെ നീ എൻ്റെ ഒപ്പം ഇന്റർനെറ്റ് കഫേ വരുന്നു വരണം. കുറച്ച് ഡാറ്റാസ് ഞാൻ ഡൗൺലോഡ് ചെയ്ത് തരാം. ഓക്കേടാ, then see you tomorrow. അല്ല രാഹുൽ, നമ്മൾ ഇന്റർനെറ്റ് കഫേ എന്നുണ്ടല്ലേ വന്നത്? ഇതിപ്പോ ഏതാ സ്ഥലം? എനിക്ക് പേടിയാവാ, ഞാൻ പോവാ. രാഹുൽ, എന്റെ കൈ വിട് Rahul, please please leave me. ഇവരൊക്കെ ആരാ? എനിക്ക് പേടിയാവാ. ഇവരൊക്കെ ആരാ രാഹുൽ? പ്ലീസ് എന്നൊന്നും ചെയ്യരുത്, പ്ലീസ് എന്നൊന്നും ചെയ്യരുത്. എന്റെ പൊന്നുമോള് ഈ കവിളില് ഒരു ഉമ്മയും തന്നെ ഇറങ്ങിപ്പോയതാ. ചുട്ടുകരിക്കും ഞാൻ എല്ലാത്തിനെയും. എന്റെ മോളെ ഭ്രാന്തിയാക്കിയവരെ എല്ലാത്തിനും ഞാൻ ചുട്ടുകരിക്കും. ഞാൻ നിന്നോട് അപ്പളേ പറഞ്ഞല്ലേ നമ്മുടെ മോളുടെ സ്വഭാവത്തിൽ എന്തൊക്കെയോ മാറ്റങ്ങളുണ്ടെന്ന്. എന്നിട്ടും നീ ആരെ പറഞ്ഞിട്ട് എന്തിനാ? ഞാൻ നന്നാവണായിരുന്നു. കുഞ്ഞിക്കുട്ടിക്ക് ഫോൺ വാങ്ങിക്കൊടുത്ത് എന്നെ വേണമായിരുന്നു പറയാൻ. ഈശോയെ, ഇനി ഈ ലോകത്ത് ഒരു കുഞ്ഞിനും ഈ ഗതികേട് വരുത്തരുത്. ഒരു കുഞ്ഞിനും ഈ ഗതികേട് വരുത്തരുത്. ഒരു കുഞ്ഞിനും ഈ ഗതികേട് വരുത്തരുത്. നന്ദി, നമസ്കാരം.
എങ്ങനെയുണ്ടായിരുന്നു മെറിന്റെ മോണാക്ട്? സൂപ്പർ ആയിരുന്നല്ലേ? ഒരു നല്ലൊരു ക്ലാപ്പ് കൊടുത്തേ. ഓക്കെ, മെറിനെ നല്ല ഭംഗിയായിട്ട് ചെയ്തു കേട്ടോ, പോയിരുന്നു. മെറിൻ മോണാക്ടിലൂടെ അവതരിപ്പിച്ചു അല്ലേ? പഠിക്കേണ്ട സമയത്ത് മൊബൈൽ ഫോണിന്റെ ആവശ്യകതയെക്കുറിച്ച് അവതരിപ്പിച്ച് വളരെ വിരുദ്ധമായിട്ട് മൊബൈൽ ഫോൺ കയ്യിലെടുത്തു അല്ലേ? പിന്നീട് അങ്ങോട്ട് ജീവിതത്തിലുണ്ടായ മാറ്റങ്ങൾ, നന്നായിട്ട് പഠിച്ചുകൊണ്ടിരുന്ന കുട്ടിയുടെ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങൾ. ഇപ്പോൾ നിങ്ങൾ മൊബൈൽ ഫോൺ വാങ്ങിത്തരാൻ പറഞ്ഞാൽ വാങ്ങിത്തരുവോ? ഇല്ലായിരിക്കും. പക്ഷെ നമ്മളുടെ വീടുകളിൽ മൊബൈൽ ഫോൺ ഉണ്ട് ഇല്ലേ? ആരുടെയെങ്കിലും വീട്ടിൽ മൊബൈൽ ഫോൺ ഇല്ലാത്തവരുണ്ടോ? ഇവിടെ ഇരിക്കുന്ന എല്ലാവരുടെയും വീട്ടിൽ ഫോണില്ലേ? ഉണ്ട്. നിങ്ങൾ ഉപയോഗിക്കാറുണ്ടോ?
അത് ഉപയോഗിക്കാറുണ്ട്. ഇനി ഞാൻ ബോയ്സിനോട് പ്രത്യേകം ചോദിക്കട്ടെ, നിങ്ങളുടെ കളികൾ കൂടുതലായിട്ട് എന്ത് കളികളാണ് നിങ്ങൾ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്? മൊബൈൽ ഫോണിലുള്ള കുറേ ആപ്സും കളികളൊക്കെ ഇല്ലേ, ചെയ്യാറുണ്ടോ? കളിക്കാറുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. എത്ര സമയം നിങ്ങൾ കളികൾക്കായിട്ട് ഈ ടെക്നിക്കലായിട്ടുള്ള ഗെയിംസിനായിട്ട് നിങ്ങൾ മാറ്റി വെക്കുന്നുണ്ട്?
കുറേ സമയം.
കുറേ സമയം മാറ്റി വെക്കുന്നുണ്ട്. സമയം പോകുന്ന അറിയുവോ?
ഇല്ല.
ഇല്ല. ഇങ്ങനെ നമ്മളുടെ ജീവിതത്തിൽ പഠിക്കേണ്ട സമയത്ത് മറ്റ് കാര്യങ്ങളിലേക്ക് ശ്രദ്ധ പോയാൽ നമ്മളുടെ പഠനത്തെ അത് ബാധിക്കുവോ?
ബാധിക്കും.
ബാധിക്കും അല്ലേ? നമ്മൾ ആ കഥയിൽ കേട്ടതുപോലെ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിച്ചാൽ നമുക്ക് ജീവിതത്തിൽ ഉന്നതമായ വിജയം നേടാൻ സാധിക്കും. വേറൊരു കഥ കേൾക്കണോ?
കേൾക്കണം.
കേൾക്കണോ? അപ്പൊ കഥ പറഞ്ഞ് കഥ പറഞ്ഞ് സമയം പോവോ? ഓക്കെ, ഒന്ന് ശ്രദ്ധിച്ച് കേട്ടോ, പെട്ടെന്ന് സിസ്റ്റർ പറയാം. ഇതും ഒരു ഗുരുവിൻ്റെ അടുത്ത് ഒരു അമ്മ തൻ്റെ മകനെയും കൊണ്ട് ചെന്നു. അമ്മ പറഞ്ഞു, ഗുരു, ഇവനെ കൊണ്ട് മടുത്തു, ഞാൻ മടുത്തു. എന്താന്ന് ചോദിച്ചാൽ ഇവൻ ഒരു പഠിക്കേണ്ട സമയത്ത് പഠിക്കുകയില്ല. എന്ത് കാര്യം ഇവനോട് പറഞ്ഞാലും അവൻ വേറെ കാര്യങ്ങളുടെ പുറകെ ഒരു കാര്യം നന്നായിട്ട് ചെയ്യില്ല. ഗുരു അമ്മയെ സമാധാനപ്പെടുത്തി അമ്മയോട് അവിടെ ഇരിക്കാൻ പറഞ്ഞു. എന്നിട്ട് ആ കൊച്ചിനെ വിളിച്ചിട്ട് പറഞ്ഞു, കുറച്ച് കയ്യിൽ കുറച്ച് എണ്ണ കൊടുത്തിട്ട് പറഞ്ഞു, ഒരു 2 കിലോമീറ്റർ മോന് ഇതിൻ്റെ ചുറ്റും 2 കിലോമീറ്റർ നടന്നു പോയിട്ട് വരിക. പക്ഷെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ കയ്യിൽ ഞാൻ ഒഴിച്ചു തന്ന എണ്ണ നീ കളയല്ല്, അത് പോകാതെ നീ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു. അപ്പം ഈ കുഞ്ഞ് ആ എണ്ണയും കയ്യിൽ പിടിച്ചുകൊണ്ട് നടന്നു. കുറേ സമയം കഴിഞ്ഞപ്പോൾ 2-3 മണിക്കൂർ കഴിഞ്ഞപ്പോൾ അവൻ തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പം ഗുരു ആകാംക്ഷയോടുകൂടി ചോദിച്ചു, എന്താ നീ കണ്ടത്, എന്താ കണ്ടതെന്ന് ചോദിച്ചപ്പോൾ കുഞ്ഞ് വളരെ ആകാംക്ഷയോടുകൂടി വളരെ സന്തോഷത്തോടുകൂടി പറഞ്ഞു, ഞാൻ അങ്ങോട്ട് പോയപ്പോൾ ഒരു ആട്ടിടയനെ കണ്ടു, കുറേ ആടുകളെ കണ്ടു, കുറേ വനത്തിൽ പിന്നെ വനം കണ്ടു, വൃക്ഷലതാദികൾ കണ്ടു, കുറേ ആൾക്കാർ കൂട്ടം കൂടി നിന്ന് പണിയെടുക്കുന്നത് കണ്ടു, കുറേ കുറേ കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുന്ന, അവൻ കണ്ട കാര്യങ്ങളെല്ലാം വിവരിച്ചു. അപ്പം ഗുരു ചോദിച്ചു, നിന്റെ കയ്യിലിരുന്ന എണ്ണ എന്തിയേ? അപ്പോഴാണ് അവൻ എണ്ണയുടെ കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചത്. അവൻ കയ്യിലേക്ക് നോക്കി, ഒരു തുള്ളി എണ്ണ പോലും കയ്യിലില്ല. അപ്പൊ അവന് മനസ്സിലായി, ഞാൻ ഈ കാര്യങ്ങളല്ലേ ഗുരു എന്നോട് ഒരു കാര്യം പറഞ്ഞിരുന്നു. എന്ത് കാര്യമാണ് ഗുരു പറഞ്ഞു വിട്ടത്? കയ്യിലെ എണ്ണ നീ കളയല്ല്, നിനക്ക് നടന്നിട്ട് വരാമെന്ന് പറഞ്ഞു. ഗുരു പറഞ്ഞു, ഇപ്പൊ നീ ചെയ്തത് എന്താ? നീ മറ്റു കാര്യങ്ങളെക്കുറിച്ചൊക്കെ കണ്ടുകൊണ്ട് വളരെ വിശദമായിട്ട് കണ്ട് ആസ്വദിച്ചു വന്നു, അതുകൊണ്ട് നിന്റെ കയ്യിലെ എണ്ണ നഷ്ടപ്പെട്ടത് നീ കണ്ടില്ല. ഇനി ഒന്നും കൂടെ ഞാൻ നിന്നോട് നിനക്ക് ഞാൻ നിർദ്ദേശം തരികയാണ്, നീ കയ്യിലെ എണ്ണ ഒട്ടും കളയാതെ ഇതിനകത്ത് സൂക്ഷിച്ച് ഏകാഗ്രമായിട്ട് പോകണമെന്ന് പറഞ്ഞു. അപ്പം അല്ലെങ്കിൽ നിനക്ക് പിന്നെ എന്താണ് ശിക്ഷ നൽകും, അല്ലെങ്കിൽ നമ്മൾ തമ്മിൽ യാതൊരു ഉടമ്പടിയും ഇല്ല എന്ന് പറഞ്ഞു. അപ്പം കൊച്ചിന് മനസ്സിലായി ഇത് ഗുരു കുറച്ചുകൂടെ താക്കീത് തന്നെയായിട്ട് എന്നോട് പറയുന്നതെന്ന്. അവൻ കയ്യിലെ എണ്ണ ശേഖരിച്ച് വളരെ ശ്രദ്ധയോടുകൂടി രണ്ടാമത്തെ തവണ നടന്നു. വളരെ ശ്രദ്ധയോടുകൂടി ആ എണ്ണയിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് നടന്നു. 2-3 മണിക്കൂറായപ്പോൾ തിരിച്ചു വന്നപ്പം ഗുരു ശിഷ്യനോട് ചോദിച്ചു, ഇപ്പോൾ നീ എന്തൊക്കെയാണ് കാഴ്ച കണ്ടത്?
അപ്പം ആ കൊച്ച് ഇങ്ങനെ നിന്നിട്ട് മൗനമായിട്ട് നിന്നു. അവനൊന്നും കാഴ്ച കണ്ട് ഒന്നും ഓർക്കുന്നില്ല. അവൻ പറഞ്ഞു, ഞാൻ ഒന്നും കണ്ടില്ല. നീ ഒന്നും കണ്ടില്ലേ? ഇല്ല. നിന്റെ കൈ കാണിച്ചേ. കൈ കാണിച്ചു. കയ്യിൽ എന്തുണ്ടായിരുന്നു?
എണ്ണ.
എന്തുകൊണ്ടാ ഈ എണ്ണ തുളുമ്പി പോകാതെ തിരിച്ചു വരാൻ സാധിച്ചത്?
എണ്ണയിലേക്ക് ശ്രദ്ധിച്ചു.
അവൻ എണ്ണയിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. അവന്റെ പഞ്ചേന്ദ്രിയ കണ്ണുകളോ കാതുകളോ ഒക്കെ വേറെ സ്ഥലങ്ങളിലേക്ക് പോയോ? മറ്റു കാര്യങ്ങളിലേക്ക് പോയോ?
ഇല്ല. ഇല്ല.
ഇല്ല. ഇതുപോലെ തന്നെയാണ് നമ്മൾ സ്റ്റുഡൻസ് ആണെങ്കിൽ ഏതിലാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്, പ്രാധാന്യം കൊടുക്കേണ്ടത്, അതിൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഓരോ നിമിഷവും മുന്നേറിയാൽ നമുക്ക് എവിടെ എത്തിച്ചേരാൻ സാധിക്കും? വിജയത്തിൽ എത്തിച്ചേരാൻ സാധിക്കും, ഇല്ലേ? അപ്പൊ ഇനി മുതൽ നിങ്ങൾ പഠിക്കുമ്പം ഈ മൊബൈൽ ഫോണും ഇന്റർനെറ്റും ചീത്ത പുസ്തകങ്ങളും അവർ പറഞ്ഞ കാര്യങ്ങളും ഇവർ പറഞ്ഞ കാര്യങ്ങളും ഒക്കെ ഓർത്തോണ്ടായിരിക്കും ഇരുന്ന് പഠിക്കേണ്ടത്.
അല്ല.
അപ്പൊ ഇനി എക്സാം റിസൾട്ട് വന്നു കഴിയുമ്പം തോറ്റ വിഷയവും അല്ലേ, ജസ്റ്റ് കഷ്ടിച്ച് ജയിച്ച വിഷയമൊക്കെ നിങ്ങൾ മാക്സിമം നല്ല മാർക്കോടുകൂടി പാസ്സാവുമ്പം ആർക്കൊക്കെ അത്ഭുതമാകും? മാതാപിതാക്കൾക്ക് അത്ഭുതമാകും, ടീച്ചേഴ്സിന് അത്ഭുതമാകും, നമുക്ക് തന്നെ അത്ഭുതമാകും അല്ലേ?
കൂട്ടുകാർക്ക്.
അപ്പൊ നമുക്ക് അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ?
ആ.
ട്രൈ ചെയ്ത് നോക്കാം.
ആ.
അപ്പൊ ഏകാഗ്രമായിട്ട് പ്രത്യേകിച്ച് നമ്മളുടെ പഞ്ചേന്ദ്രിയങ്ങൾ ഏതൊക്കെയാ? കണ്ണ്, മൂക്ക്, ചെവി, നാവ്, ത്വക്ക്, അല്ലെ?
കണ്ണ്, മൂക്ക്, ചെവി, ത്വക്ക്.
ഈ പഞ്ചേന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് നമുക്ക് വളരെ ഏകാഗ്രതയോടുകൂടി നമ്മുടെ ജീവിതം മുന്നോട്ട് നയിക്കാം. അപ്പം ജീവിത വിജയം നമുക്ക് ഉറപ്പാണ്. ഓക്കെ.
ഏതൊരു കാര്യം ചെയ്യുമ്പോഴും ഏകാഗ്രത വേണമെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഏകാഗ്രതയും ആത്മനിയന്ത്രണമില്ലാതെ നമ്മുടെ ജീവിത വിജയം സാധിക്കുകയില്ല. ഇനി നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ഈ ഏകാഗ്രത പരിശീലിക്കാൻ നമുക്കൊന്ന് ശ്രമിക്കാം കേട്ടോ. അങ്ങനെയെങ്കിൽ ആകാശത്തേക്ക് പറന്നുയരുന്ന കഴുകനെ പോലെ നമുക്കും ചിറകടിച്ച് പറന്നുയരാം. ഈ എപ്പിസോഡ് ഇവിടെ മനോഹരമായി പൂർത്തിയാകുമ്പോൾ സ്നേഹനിധിയായ ദൈവത്തിന് നാം നന്ദി പറയണ്ടേ? എങ്കിൽ നമുക്കൊരു സൂപ്പർ ആക്ഷൻ സോങ് കളിച്ചാലോ? എങ്കിൽ വേഗം വാ.
വരിക ഞങ്ങൾ വരിക, ഒന്നായൊറ്റ ചങ്കായി. വരിക ഞങ്ങൾ വരിക, ഒന്നായൊറ്റ ചങ്കായി. ബലവിത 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 ബലവിത.
Bella Vita, Bella Vita, Bella Vita, Bella Vita. Oh my dear സഹോ, ഈ ലോകം പോക്കാണ് ബ്രോ. ഓ my dear സഹോ, ഈ ലോകം പോക്കാണ് ബ്രോ. ഫേസ്ബുക്കിൽ മുങ്ങി ബ്ലൂവെയിൽ നീന്തി ചാറ്റു ചെയ്ത് ചീറ്റിടല്ലേ. ഫേസ്ബുക്കിൽ മുങ്ങി ബ്ലൂവെയിൽ നീന്തി ചാറ്റു ചെയ്ത് ചീറ്റിടല്ലേ. അത് പണിയാ. Bella Vita, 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 Bella Vita. വരിക ഞങ്ങൾ വരിക, ഒന്നായൊറ്റ ചങ്കായി. വരിക ഞങ്ങൾ വരിക, ഒന്നായൊറ്റ ചങ്കായി. Bella Vita, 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 Bella Vita.
പാട്ടുകളും ചിരികളും കളികളുമായി ഇന്നത്തെ എപ്പിസോഡോട് പൂർത്തിയാകുവാണ്. ആരും വിഷമിക്കണ്ട കേട്ടോ. പുഞ്ചിരി തൂകുന്ന മുഖവുമായി ഞങ്ങൾ വീണ്ടും വരും അടുത്തയാഴ്ച ഇതേ സമയത്ത്. Bye bye.
ഈശോയുടെ കുഞ്ഞുമക്കളെ, അപ്പൊ ഇന്ന് സിസ്റ്റർ ഈ കോൺസെൻട്രേഷനുമായിട്ട് ഏകാഗ്രതയുമായിട്ട് മുൻനിർത്തി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം. എന്റെ പഠന നിലവാരം ഉയർത്താൻ വേണ്ടി ഞാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്? എല്ലാരും ഗെയിമിന് റെഡിയാണോ? സ്പീഡ്, നല്ല സ്പീഡായിട്ട്.
പാട്ടുകളും ചിരികളും കളികളുമായി ഇന്നത്തെ എപ്പിസോഡോട് പൂർത്തിയാകുവാണ്. ആരും വിഷമിക്കണ്ട കേട്ടോ. പുഞ്ചിരി തൂകുന്ന മുഖവുമായി ഞങ്ങൾ വീണ്ടും വരും അടുത്തയാഴ്ച ഇതേ സമയത്ത്. Bye bye.
ഈശോയുടെ കുഞ്ഞുമക്കളെ, അപ്പൊ ഇന്ന് സിസ്റ്റർ ഈ കോൺസെൻട്രേഷനുമായിട്ട് ഏകാഗ്രതയുമായിട്ട് മുൻനിർത്തി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം. എന്റെ പഠന നിലവാരം ഉയർത്താൻ വേണ്ടി ഞാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്? എല്ലാരും ഗെയിമിന് റെഡിയാണോ? സ്പീഡ്, നല്ല സ്പീഡായിട്ട്.
എന്നീശോയെ, എന്റെ പൊന്നീശോയെ, കൂട്ടുകൂടി പാട്ടുപാടി ആട്ടം കൂടാൻ വാ. ചാരെ വന്ന് നേരെ നോക്കി പുഞ്ചിരിക്കാൻ വാ. കൂട്ടുകാരാ ഞങ്ങളുടെ കൂടിരിക്കാൻ വാ. അരങ്ങുണരും ഈ തിരുവരങ്ങിൽ.